ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാഹു മാറ്റം. രാഹു കുംഭം രാശിയിലേക്ക് വരികയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി. അതായത് മലയാള വർഷം അനുസരിച്ച് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം നാലാം തീയതി ഞായറാഴ്ച ഒമ്പത് മണി മുപ്പത് മിനിറ്റ് പി എമ്മിന് രാത്രിയാണ് രാഹു കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ആ കുംഭം രാശിയിൽ ഒന്നര വർഷം അവിടെ സ്ഥിതി ചെയ്യും. ഒന്നര വർഷം, അത് പതിനെട്ട് മാസം. അങ്ങനെ ആ കുംഭം രാശിയിൽ രാഹുവും ചിങ്ങം രാശിയിലേക്ക് കേതുവും മാറുന്നു. രാഹു കേതുക്കൾ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്, അതായത് പുറകോട്ട് സഞ്ചരിക്കുക. മറ്റ് ഗ്രഹങ്ങൾ ക്ലോക്ക് വൈസ് ആയിട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. കന്നിരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന കേതുവാണ് ചിങ്ങം രാശിയിലേക്ക് ഒന്നര വർഷത്തേന് അവിടെ നിൽക്കും. അങ്ങനെയുള്ള ഈ അവസരത്തിൽ കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. കർക്കിടകം രാശിക്കാർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഒന്നര വർഷമാണ് വരാൻ പോകുന്നത്. അതായത് രണ്ടാം ഭാവമായ ചിങ്ങം രാശിയിലേക്കാണ് ഗോചരാൽ ചിങ് കൻ കർക്കിടകക്കൂറിന്റെ രണ്ടിലേക്ക് ഗോചരഫലം അനുസരിച്ച് കേതു വരുന്നു. അത് അത്ര നല്ല കാര്യമല്ല. പല വിധത്തിലും ധനക്ലേശങ്ങൾ ഉണ്ടാകാം. കർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുക്ഷ ദക്ഷിണം, അതായത് തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ഇളക്കം സംഭവിക്കുക. ഒരു പൊസിഷനിൽ ഇരുന്നയാള് ചിലപ്പം ഡീ പ്രൊമോട്ടായി പോവുകയോ ആ സ്ഥാപനത്തിൽ ഒന്നുമല്ലാത്ത രീതിയിൽ ട്രാൻസ്ഫർ വന്നു ചേരുകയോ അതുമല്ല എങ്കിൽ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുകയോ ഒക്കെ ചെയ്യുവാൻ സൂചനയുണ്ട്. ദീർഘനാളുകളായിട്ട് നല്ല സമ്പാദ്യം വന്നുകൊണ്ടിരുന്നത് നിന്നു പോകാം. ദീർഘനാളുകളായിട്ട് സമ്പാദിച്ച ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ അതിനെ ഇളക്കം സംഭവിച്ച് ഒരു വായ്പ കൊടുക്കേണ്ടി വന്നു. അത് കരാർ ഉടമ്പടി അനുസരിച്ച് ഒക്കെ ആയിരുന്നു. കരാ കരാർ അല്ലെങ്കിൽ ഉടമ്പടി അനുസരിച്ച് വെച്ചിരിക്കുന്ന മൂലധനം വ്യാജമായിരുന്നു. സ്വർണമായാലും ഭൂമിയായാലും ഒക്കെ അങ്ങനെ വന്നു ചേർന്ന് ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ അവിടെ ബാങ്കിൽ കിടന്നത് കൊണ്ടുപോയി വല്ലോർക്കും കൊടുത്ത് നഷ്ടപ്പെടുന്നതിനൊക്കെ സൂചനയുള്ളതിനാൽ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം.
ഏത് കാര്യത്തിൽ ഇടപെട്ടാലും അത് ഒരു കാര്യവുമില്ലാതെ നമ്മളെ നാശത്തിലേക്ക് നയിക്കും എന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടി നോക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമാണ് ഓരോ കാര്യങ്ങൾ ഇടപെടുമ്പോൾ. വിവാഹ ദാമ്പത്യ ഭാവമായാലും ദാമ്പത്യ കാര്യമായാലും ഒരു വാഹനം മേടിക്കുന്ന അവസരത്തിലായാലും അതുമല്ല സ്വന്തം മക്കളുടെ ഉപരിപഠനാർത്ഥം കൊണ്ടുപോയി ചില സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ വാങ്ങിക്കുക, വലിയ തുക കൊടുത്ത് അഡ്മിഷൻ മേടിച്ചു പഠിപ്പിക്കാനാക്കി, അത് പരാജയപ്പെട്ടു പോവുക, ആ കോളേജ് ഗുണമില്ലാത്തതായിരുന്നു, മാനേജ്മെന്റ് ഗുണമില്ലാത്തതായിരുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ നിരവധി അനവധി രീതിയിൽ ഓരോരുത്തരും ഇടപെടുന്ന മേഖലയ്ക്കനുസരിച്ച് അപകീർത്തികളും നഷ്ടങ്ങളും സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുകയും ധനം നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നതിന് സൂചനയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക ഓരോ കാര്യങ്ങളും ഇടപെടുമ്പോൾ. അപ്പോൾ ഒരു പ്രശ്നം കണ്ണെ കൊള്ളാനുള്ളത് പുരിയത്തെ കൊണ്ടുപോയി എന്ന് പറയുന്നത് പോലെ പ്രധാനമായ ദോഷങ്ങളൊന്നും വരാതെ പ്രാർത്ഥനയും ജപവും ക്ഷമയും വിട്ടുവീഴ്ചയും നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്ക വഴിയും മാതാപിതാക്കളുടെയും നല്ല ഗുരുക്കന്മാരുടെയും വാക്കുകൾ കേൾക്കുന്നതും ദോഷത്തെ ഇല്ലാതെയാക്കി അനുകൂലമായ ചില യോഗാവസ്ഥകൾ ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുവാനിടയുണ്ട്. അതുകൊണ്ട് കേതുവിനെ സംബന്ധിച്ച് വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് അഷ്ടമഭാവത്തിൽ നിൽക്കുന്ന രാഹു. അഷ്ടമഭാവം എന്ന് പറയുമ്പോൾ സർവപ്രണാശോ വിപദോ അപവാദോ കേതുപ്രദേശവും മരണസ്ഥിതാസ്യ മടാധികം വേസ്മ ഗതാച്ച വിഘ്ന വിദ്വനീയ പുനരഷ്ടമേന എന്ന പ്രമാണപ്രകാരം സർവ ദുഃഖ ദുരിത നാശ താപ വ്യയ ക്ലേശങ്ങളുടെ ഭാവമായ അഷ്ടമഭാവത്തിൽ രാഹു എന്ന് പറയുന്ന വിഘടനവാദിയായ ഭാവഗ്രഹം നിൽക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ പുത്രനെ കൊണ്ടോ പുത്രിയെ കൊണ്ടോ പത്നിയെ കൊണ്ടോ ഭർത്താവിനെ കൊണ്ടോ സമ്പത്ത് കൊണ്ടോ വീട് കൊണ്ടോ വിദ്യ കൊണ്ടോ സുഹൃത്തുക്കളെ കൊണ്ടോ ഒക്കെ ശത്രുത ഉണ്ടാകുകയും ധനം നഷ്ടപ്പെടുകയും മാനാപമാനങ്ങൾ ഉണ്ടാകുകയും സൂചനയുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഒന്നര വർഷമാണ് ഈ കർക്കിടകം രാശി. പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത് അഡ്വാൻസ് ആയിട്ട് ഓരോരുത്തരും വന്ന് പറയാറുണ്ട്, പറഞ്ഞതുപോലെ കേട്ടിരുന്നെങ്കിൽ ഈ കുഴപ്പമൊന്നും വരികയില്ലായിരുന്നു. ആ സമയത്തെ യാത്രകൾ ഒഴിവാക്കണം, കറണ്ടിലൊക്കെ പണിയുന്നത് ഓഫ് ചെയ്ത് ഒക്കെ വേണം പണിയാനായിട്ട്. കറണ്ട് സംബന്ധമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്യുന്നതാണ്, എന്താണ് കേട് എന്നൊക്കെ അറിയാനായിട്ട് ചിലർ അഴിച്ചു നോക്കും. അങ്ങനെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ സംബന്ധമായ കാര്യങ്ങളെ പടക്കം പൊട്ടിക്കുക. ലോ ചുമ്മാ ഇരുന്ന ഒരു പടക്കം എടുത്ത് പൊട്ടിച്ചു, കൈ പിടിച്ചോണ്ടാ പൊട്ടിച്ചത്, കളയാൻ മറന്നുപോയി അല്ലെങ്കിൽ എറിയാൻ മറന്നുപോയി, കയ്യില് കൈ നഷ്ടപ്പെടുക, അങ്ങനെയൊക്കെ ധാരാളം ആൾക്കാർക്ക് സംഭവിക്കുന്നുണ്ട് കഷ്ടകാല സമയമാകുമ്പോൾ.
അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ഒരു ചെറിയ കാര്യം ഉണ്ടാകുമ്പോഴേ മനസ്സങ്ങ് നെഗറ്റീവ് ആകുക. മനസ്സാണ് ഏതൊരു കാര്യത്തിനും മുന്നോട്ട് നയിക്കുവാനും വിജയിപ്പിക്കുവാനും ഏറ്റവും ബുദ്ധി പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം. ആ മനസ്സ് നെഗറ്റീവായി പോവുക, വിഘടനവാദിയായി പോവുക, സുഹൃത്തുക്കളെ കണ്ടാൽ മിണ്ടാതെ വരിക, മാതാപിതാക്കളുടെ വാക്കുകൾ കേൾക്കാതെ വരിക, ഗുരുക്കന്മാരുടെ, അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ സർവത്ര കുഴപ്പത്തിൽ ചെന്ന് ചാടുക. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ ജീവിത ദമ്പതികൾ അവരിരുവരും ഒന്നിച്ച് ജീവിക്കുമ്പോൾ ഒരാൾ മറ്റൊരാളോട് ഒരു അഭിപ്രായം ചോദിക്കുക നല്ലതാണ്. അത് നല്ല അഭിപ്രായം പറയുമ്പോൾ ചെവിക്കൊള്ളാതെ വരിക. ക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ പ്രാർത്ഥനയും ഒക്കെ നിർത്തുക. കുടുംബത്തിൽ ചില ആൾക്കാർ ചെയ്യുന്നതാണ്, ഓ വിളക്ക് കത്തിച്ചിട്ട് എന്താ കാര്യം, ഇനി മുതൽ വിളക്ക് കത്തിക്കുന്നില്ല, എന്താ കുഴപ്പം വരുന്നത്, ഒരു കുഴപ്പമില്ലല്ലോ, അപ്പുറത്തുകാര് വിളക്ക് കത്തിക്കുന്നില്ലല്ലോ എന്നുള്ളതല്ല. നമ്മൾ എല്ലാ ദിവസവും രണ്ടു നേരവും പരമാവധി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ക്ഷമ, വിട്ടുവീഴ്ച, ദയ, കാരുണ്യം, സ്നേഹം, അത് നമ്മുടെ സുഹൃത്തുക്കളോടായാലും മാതാപിതാക്കളോടായാലും സന്താനങ്ങളോടായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്നേഹം വർദ്ധിപ്പിക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനുമുള്ള മനോഗതം ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ആത്മീയ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ആപത്തുകളിൽ പെടാതിരിക്കുവാൻ. ആപത്തുകളിൽ പെടുമ്പോൾ ആരാണ് നമ്മളെ സഹായിക്കാൻ വരുന്നത്? ദൈവം നേരിട്ട് വരും എന്നൊന്നും എല്ലാവർക്കും വിശ്വസിക്കേണ്ട കാര്യമില്ല. എന്നാൽ ദൈവം ചില ആൾക്കാരെ നമ്മുടെ അടുത്തേക്ക് ശുശ്രൂഷിക്കുവാനായിട്ട് നല്ല ഡോക്ടർമാർ വരും, നല്ല നേഴ്സുമാർ വരും, അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കൾ നമുക്ക് കൂട്ടായി നിൽക്കും, സന്താനങ്ങൾ നിൽക്കും, സഹോദര സ്ഥാനീയർ നിൽക്കും, മാതാപിതാക്കൾ നിൽക്കും, അവർക്ക് വേണ്ടി നമ്മൾ നിൽക്കും. അങ്ങനെ ഒരു പരസ്പര സൗഹൃദം വളരുവാൻ ഈ രാഹു കേതുക്കളുടെ അനുഗ്രഹം ആവശ്യമാണ് ഒന്നര വർഷത്തെ. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് നാഗരാജ പ്രീതികരമായിട്ട് നാഗരാജ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി യഥാശക്തി അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുകയും തൊട്ടടുത്തുള്ള സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഗണപതി ഹോമം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ, കേതൂർ പൂജയൊക്കെ പങ്കെടുത്താൽ, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ രാഹു പൂജയും കേതു പൂജയും ഒക്കെ ഒന്നിച്ച് ചെയ്താൽ രാഹു കേതുക്കളുടെ ദോഷങ്ങൾ ഇല്ലാതെയാവും. അങ്ങനെ ജീവിതത്തിൽ അഭിവൃദ്ധികൾ വന്നു ചേരും. എല്ലാവർക്കും ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാകും ഉണ്ടാകും ഇടയ്ക്കിടയ്ക്ക്. എന്നിരുന്നാലും അതൊക്കെ കരകയറുവാൻ ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.